വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പുറ്റടി സ്പൈസസ് പാർക്കിന് മുമ്പിൽ കർഷകന്റെ വേറിട്ട പ്രതിഷേധം. ഏലക്ക വില 3000 രൂപയും കുരുമുളകിന് 700 രൂപയുമായി തറവില നിശ്ചയിക്കുക, വന്യമൃഗ ഉപദ്രവങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകനായ ഷാജി തത്തമ്പള്ളി ആവശ്യപ്പെടുന്നത്. വണ്ടൻമേട് പഴയ കൊച്ചറ സ്വദേശി ഷാജി തത്തമ്പള്ളിൽ വീട്ടിൽ നിന്നും കാൽനടയായി എത്തിയാണ് സത്യാഗ്രഹ സമരം നടത്തിയത്. പഴയ കൊച്ചറയിൽ നിന്നും പ്ലേക്കാർഡുകളുമേന്തി ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് സ്പൈസസ് പാർക്ക് പടിക്കൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്.
ചവിട്ടുമെത്തയാക്കി മാറ്റിയിരിക്കുന്ന സമ്പ്രദായമാണ് ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ മടുത്ത് ആണ് ഈ ഒരു സമരം ഞാൻ നടത്താമെന്ന് വിചാരിച്ചതിൻ്റെ കാര്യം. ആരുടെ നിർബന്ധം മൂലമോ ആരും പറഞ്ഞിട്ടോ ആരുടെ സഹായം മൂലമോ ഒന്നുമല്ല ഞാൻ ഈ സമരവുമായിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയ ഒരു കാര്യമാണ്. ഒരു എളിയ കർഷകൻ എന്നുള്ള നിലയിൽ അനുഭവിക്കുന്ന വേദന എല്ലാവർക്കും കർഷകർക്കും വേണ്ടിയിട്ട് ഞാനത് വിഭാവനം ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റയാൾ സമരമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും വളം, കീടനാശിനികളുടെ വിലവർദ്ധനവും കൊണ്ട് പൊറുതിമുട്ടിയ കർഷകർക്ക് നേരെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഷാജി ഒറ്റയാൾ സമരം നടത്തിയത്. കടുത്ത വേനലിനെ അവഗണിച്ചുകൊണ്ട് 12 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് സ്പൈസസ് പാർക്കിന് മുമ്പിൽ വൈകിട്ട് 5 മണിവരെ സത്യാഗ്രഹം നടത്തിയത്. ഒറ്റയാൾ സമരത്തിലൂടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണു തുറക്കുമെന്ന വിശ്വാസത്തിലാണ് ഷാജി. News bureau, Kattappana.